Forous Diary യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു motorhom യാത്ര നടത്തി തിരിച്ചു വന്നിരിക്കുകയാണ്. ന്യൂസിലാൻഡിലെ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം കിലോമീറ്റർ റോഡ് മാർഗം സഞ്ചരിച്ച് ന്യൂസിലാൻഡിന്റെ എൺപത് ശതമാനം നമ്മൾ കവർ ചെയ്ത് തിരിച്ചെത്തിയ ഒരു യാത്രയായിരുന്നു. അപ്പോൾ motorhom ഒക്കെ എടുത്തിട്ട് യാത്ര ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാണ്, ധൈര്യമായിട്ട് എടുത്തോളുക. വളരെ സേഫാണ് ന്യൂസിലാൻഡിൽ വണ്ടി ഓടിക്കാൻ. രണ്ടാമത് നമുക്ക് സ്റ്റേ ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്, ക്യാമ്പ് സൈറ്റുകൾ ഒത്തിരി ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് നല്ല സേഫായിട്ട് ക്യാമ്പ് ക്യാമ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞങ്ങൾ സഞ്ചരിച്ച ആ റൂട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഇനി വരുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോർത്ത് ഐലൻഡിൻ്റെ മാപ്പാണ്. ഇതിൽ ഓക്ലാൻഡിൽ നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. ഓക്ലാൻഡിൽ നിന്ന് നമ്മൾ യാത്ര തുടങ്ങി റോഡ് വഴി ഹാമിൽട്ടൺ വന്നു. നമ്മളിങ്ങനെ ഈ റൂട്ട് ഇങ്ങനെ വന്ന് ലെവിൻ കൂടി വെല്ലിംഗ്ടണിലെത്തി. വെല്ലിംഗ്ടണിൽ ഇവിടെയാണ് നമ്മുടെ ഫെറി കിടക്കുന്നത്. നമുക്കറിയാം ന്യൂസിലാൻഡ് എന്ന രാജ്യം രണ്ട് ദ്വീപുകൾ കൂടുന്നതാണ്. ഇതിൽ നോർത്ത് ഐലൻഡിൻ്റെ ഈ വെല്ലിംഗ്ടണിൽ നിന്നാണ് നമുക്ക് ഫെറി സൗത്ത് ഐലൻഡിലെ സൗത്ത് ഐലൻഡിലെ പിക്ടണിലോട്ട് കടക്കാനായിട്ട്. അപ്പോൾ ഇതാണ് സൗത്ത് ഐലൻഡിൻ്റെ മാപ്പ്. അപ്പോൾ നമ്മളിവിടെ എത്തിയത് ഫെറി കടന്ന് പിക്ടണിലെത്തി. പിക്ടണിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ റോഡ് മാർഗം ബ്ലെനിം വഴി Mount Hutt, Mount Tekapo, Mount Cook, Lake Pukaki, sorry Lake Tekapo, Lake Pukaki, Mount Cook ഇങ്ങനെയെല്ലാം നമ്മൾ വന്ന് അതിനുശേഷം വനാക്ക, വനാക്കയിൽ നിന്ന് Arrowtown, Queenstown, Milford Sound, Milford സൗണ്ടിൽ നിന്ന് നമ്മൾ ഈ വഴി ഇതുപോലെ ഇങ്ങനെ വന്ന് ഇൻവർ കാർഗിലെത്തി. അതായത് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും എൻഡ് ഇൻവർ കാർഗിലാണ് ബ്ലഫ് എന്ന സ്ഥലം. അവിടെ നിന്ന് നമ്മൾ പിന്നെ തിരിച്ച് മിൽട്ടൺ വഴി ഡനഡിൻ, ഒമാരു, ടിമാരു, ആഷ്ബട്ടൺ വഴി ക്രൈസ്റ്റ് ചർച്ച്, ക്രൈസ്റ്റ് ചർച്ചിൽ നിന്ന് വീണ്ടും നമ്മൾ തിരിച്ച് കൈക്കോറ വഴി ബ്ലെനിം, പിക്ടൺ, പിക്ടണിൽ നിന്ന് നമ്മൾ വീണ്ടും തിരിച്ച് വന്ന വഴിയെ തന്നെ നമ്മൾ വീണ്ടും വെല്ലിംഗ്ടൺ ഫെറി കടന്ന് വെല്ലിംഗ്ടൺ അങ്ങനെ കറങ്ങി ഹാമിൽട്ടൺ ഓക്ലാൻഡിലെത്തി. മൂവായിരത്തി അഞ്ഞൂറോളം കിലോമീറ്റർ നമ്മൾ സഞ്ചരിച്ചു. വളരെ സേഫായിരുന്നു യാത്ര, യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായില്ല. ഞങ്ങൾ നാല് പേരാണ് ഈ മോട്ടോർ ഹോമിൽ യാത്ര നടത്തിയത്. രണ്ട് പേർക്ക് കിടക്കാവുന്ന ഡബിൾ ബെഡ് രണ്ടെണ്ണം. ഞങ്ങളുടെ കൂടെ അപ്പച്ചനും അമ്മച്ചിയും ഉണ്ടായിരുന്നു. അപ്പോൾ പ്രായമായവർക്കും ഇതിൽ യാത്ര ചെയ്യുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് കിടക്കാനായിട്ട് ക്യാമ്പ് സൈറ്റുകൾ ഇഷ്ടംമാതിരി ന്യൂസിലാൻഡിൽ ഉണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ ഉണ്ട്, പ്രൈവറ്റ് ഉണ്ട്. പക്ഷെ ഗവൺമെൻറ്റിൽ നമ്മൾ ക്യാമ്പ് സൈറ്റ് എടുക്കുകയാണെങ്കിൽ അത് അവിടെ ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടാവില്ല, വളരെ കുറവാണ്. ജസ്റ്റ് നമുക്ക് നിർത്തിയിട്ട് കിടക്കാമെന്നേ ഉള്ളൂ.
ആ, പക്ഷേ നമുക്ക് പേയ്മെൻറ്റ് കൊടുത്തിട്ടുള്ള ക്യാമ്പ് സൈറ്റുകൾ ഒത്തിരി ഉണ്ട്. ഏകദേശം ഒരു അറുപത് ഡോളർ മുതൽ എൺപത് ഡോളർ വരെ ആയിരിക്കും ഒരു ആവറേജ് എമൗണ്ട് ഒരു രാത്രി നമുക്ക് സ്റ്റേ ചെയ്യാൻ വരിക. സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടി കുത്തിയിടാം, ഫുൾ പവറാക്കി ഇടാം. അപ്പോൾ നമുക്ക് എന്താ ഗുണം, നമ്മുടെ മൈക്രോവേവ് ഓവനും അതുപോലെ ഹീറ്ററൊക്കെ പ്രവർത്തിപ്പിക്കാം വണ്ടിയിലെ. ആ, നമുക്ക് എന്നിട്ട് ക- വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങാം. പിന്നെ അവരുടെ അവർ അങ്ങനത്തെ ഫെസിലിറ്റിയിൽ കിച്ചൺ ഉണ്ടെങ്കിൽ കിച്ചൺ നമുക്ക് ഉപയോഗിക്കാം. ഡംപ് സ്റ്റേഷൻ ഉണ്ടെങ്കിൽ ഡംപ് സ്റ്റേഷൻ നമുക്ക് ഡംപ് ചെയ്യാം. ഗ്രേ വാട്ടർ നമുക്ക് എംപ്റ്റി ചെയ്യാം. അതുപോലെ വണ്ടിയിൽ വെള്ളം നിറയ്ക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളാണ് ക്യാമ്പ് സൈറ്റിൽ ഉണ്ടാവുക. അപ്പോൾ മോട്ടോർ ഹോമിൽ ഞങ്ങൾ പോയ കാഴ്ചകളൊക്കെ ഇനി വരുന്ന വീഡിയോകളിൽ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് മോട്ടോർ ഹോം എടുത്തോളൂ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോന്റെ താഴെ കമൻറ്റ് ഇടാവുന്നതാണ്. അറിയുന്ന രീതി അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞു തരുന്നതായിരിക്കും.